നമസ്കാരം. MUVATTUPUZHA നിർമ്മല കോളേജിന് പിന്നാലെ കോതമംഗലം പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും നിസ്കാര സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥിനികൾ രംഗത്ത് വന്നത് വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. നിരവധി പേരാണ് ഓരോ ദിവസവും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ നടന്ന സമരമൊക്കെ നമ്മൾ കണ്ടിരുന്നു. നിരവധി മുസ്ലിം വനിതകളും ഇതിനു വേണ്ടിയുള്ള മനുഷ്യ ചങ്ങലകളുടെ ഭാഗമായി. അതിനാൽ തന്നെ ശബരിമലയിൽ യുവതികളെ കയറ്റാൻ സമരം നടത്തിയവർക്ക് മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റി നവോത്ഥാനം പൂത്തുലയ്ക്കാൻ സമരം നടത്തണ്ടേ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ് ചോദിക്കുന്നത്. ശബരിമലയിൽ യുവതികളെ കയറ്റണമെന്ന് പറഞ്ഞ് തെരുവിലിറങ്ങിയവർക്ക് സ്വന്തം വിശ്വാസമനുസരിച്ച് നിസ്കരിക്കാൻ അവരുടെ പള്ളികളിൽ പോകേണ്ട, പക്ഷേ അവർക്ക് നിസ്കാരം നടത്താൻ CHRISTIAN സ്ഥാപനങ്ങളിൽ സൗകര്യം വേണമത്രേ എന്നാണ് ജിതിൻ പരിഹസിക്കുന്നത്. പുരോഗമനവും നവോത്ഥാനവും ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രം മതിയോ പ്രബുദ്ധരെ? നമ്മുടെ മുസ്ലിങ്ങൾക്കും വേണ്ടേ? മുസ്ലിം സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ മുസ്ലിം പള്ളികൾ തുറന്നു കൊടുക്കുക അല്ലേ വേണ്ടത്? അല്ലാതെ മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ പ്രാർത്ഥിക്കാൻ കയറ്റാത്തതിന് CHRISTIAN സ്ഥാപനങ്ങളിൽ വന്ന് ബഹളം വയ്ക്കുന്നത് എന്തിനാണെന്നും ജിതിൻ ചോദിക്കുന്നു. ഇനിയൊരു സത്യം പറഞ്ഞാൽ ഇതൊരു പൊതുശല്യമായിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ നിസ്കരിക്കാൻ മുസ്ലിം പള്ളികളിൽ കയറ്റാത്തതിന് സുപ്രീം കോടതിയെ സമീപിക്കണം. അതുമല്ലെങ്കിൽ മാപ്രകളോട് അന്തിചർച്ചകൾ നടത്തി കൊഴുപ്പിക്കാനങ്ങ് പറയണം. കൂടാതെ സി പി എമ്മിനോടും കോൺഗ്രസിനോടും പറഞ്ഞ് മുസ്ലിം സ്ത്രീകളെ നിസ്കരിക്കാൻ മുസ്ലിം പള്ളികളിൽ കയറ്റണമെന്ന് പറഞ്ഞ് തെരുവുകളിൽ അങ്ങോട്ട് സമരം ചെയ്യണം. ആ സമരം രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും വന്ന് ഉദ്ഘാടനം ചെയ്യട്ടെ. ഇനി മനുഷ്യമതിൽ തീർക്കാൻ ഒരറ്റത്ത് പിണറായിയും മറ്റേ അറ്റത്ത് സോണിയാഗാന്ധിയും നിൽക്കട്ടെ. ഇതല്ലേ വേണ്ടത്? അതല്ലാതെ CHRISTIAN സ്ഥാപനങ്ങൾ കാണുമ്പോൾ മാത്രം നിസ്കരിക്കാൻ മുട്ടുന്ന ഏർപ്പാടുണ്ടല്ലോ, ഇനിയെങ്കിലും അവസാനിപ്പിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അതേസമയം കേരളത്തിലെ ഒരു കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നിസ്കരിക്കാൻ മുറിയോ നിയമാനുസൃതമല്ലാത്ത സമയമോ അനുവദിക്കില്ലെന്ന് ദീപിക മുഖപ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ പള്ളിയും പള്ളിക്കൂടവും ഒന്നും വഖഫ് ബോർഡിന്റെ വകയല്ലെന്ന് നിസ്കാരത്തിന്റെ പേരിൽ സ്വന്തം സമുദായത്തെ തന്നെ അവഹേളിക്കുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണമെന്ന താക്കീതും നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.